ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ക്യൂട്ടി ബട്ടർഫ്ലൈസ് എന്ന യൂട്യൂബ് ചാനലിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന നിൽക്കുന്നതല്ല, ഇന്ന് നമ്മൾ ഒരു റിസപ്ഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിസപ്ഷന് പോവാണ്, ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ എത്തിയിട്ടില്ല, ഇത്തിരി ദൂരമുണ്ട്. കല്യാണത്തിന് കല്യാണ മണ്ഡപത്തിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, നമ്മൾക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലോട്ടേക്ക് സ്വാഗതം.
അച്ഛാ.
കുറച്ച് നേരം അവിടെ ഇരുന്നു, പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ പത്തിരി, പൊറോട്ട, ബിരിയാണി, പിന്നെ എന്തൊക്കെയാ ഉള്ളത്, ഷവർമ്മ, ഐസ്ക്രീം, പിന്നെ എന്തായിരുന്നു എന്തോ ഒരു ഇത് ജ്യൂസ് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പല ടൈപ്പിലുള്ള ജ്യൂസ്. ഇതാ അപ്പോൾ ഷവർമ്മയാണ് കഴിക്കണത് മമ്മി. നല്ല ടേസ്റ്റി ആയിരുന്നു, ചിക്കൻ്റെ ഷവർമ്മയായിരുന്നു. ഇനി ഞാൻ കഴിക്കണതാണ്, നല്ല ടേസ്റ്റിയായിരുന്നു ഷവർമ്മ. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഷവർമ്മ ഉണ്ടാക്കുന്നു. രാത്രി ആയതുകൊണ്ട് അത്ര വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ ഐസ്ക്രീമാണ്. അഫ്സ് നല്ലോണം ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡാണ്. ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റി ആയിരുന്നു. മാംഗോ മാത്രം ഉണ്ടായിരുന്നില്ല. നല്ല എന്തൊക്കെ ഫ്രൂട്ട്സ് ആണെന്ന് പറഞ്ഞാൽ ആപ്പിള്, ആപ്പിള് ആപ്പിളല്ല, പൈനാപ്പിള്, വാട്ടർമെലൺ, പപ്പായ, ഗ്രേപ്സ്, പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. പൈനാപ്പിള് ഓക്കെ സൂപ്പറായിരുന്നു ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജ്യൂസ് ഉണ്ടായിരുന്നു. മുന്തിരി ജ്യൂസും കൊയ്യാക്ക ജ്യൂസും നല്ല ടേസ്റ്റി ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.